എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് അമല. അപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഈശോയായിട്ട് എൻകൗണ്ടർ ചെയ്തൊരു കുഞ്ഞനുഭവം പങ്കുവയ്ക്കുവാണേ. ഞാൻ ചെറുപ്പം തൊട്ടേ അത്ര വിശ്വാസത്തിലും ആത്മീയതയിലും വളർന്നു വരുന്ന കുട്ടിയൊന്നും അല്ലായിരുന്നു. കുർബാനയിൽ പങ്കെടുക്കുക, കുടുംബ പ്രാർത്ഥനയിൽ പങ്കെടുക്കുക, ഇത് വെച്ച് അങ്ങനെ അത്ര വലിയ വിശ്വാസത്തിലോട്ടൊന്നും ഞാൻ എത്തിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലഘട്ടങ്ങളൊക്കെ ആണെങ്കിലും ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് കുറേ കൂട്ടുകാരെ സമ്പാദിക്കുക, അവരുടെ അടുത്ത് അവരുടെ കൂടെയൊക്കെ അടിച്ചു പൊളിച്ചൊരു ജീവിതം നയിക്കുക, ജോലി വാങ്ങുക, കുറേ പൈസ സമ്പാദിക്കുക, പുറത്തൊക്കെ പോയിട്ട് വെൽ സെറ്റിലാവുക, എന്നിട്ട് വീട്ടുകാരെ നോക്കുക, അടിച്ചു പൊളിച്ചൊരു ജീവിതം. അതായിരുന്നു ഞാൻ എക്സ്പെക്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ കോളേജ് ലൈഫ് എൻജോയ് ചെയ്യുന്നു, അടിച്ചു പൊളിക്കുന്നു, കുറേ നല്ല തീപ്പൊരി കൂട്ടുകാരെ കിട്ടുന്നു, എന്തിനും ഏതിനും കൂട്ട കട്ടയ്ക്ക് കൂട്ട് നിൽക്കുന്ന കൂട്ടുകാരെ കിട്ടുന്നു. അപ്പം അപ്പോഴൊക്കെ എൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ ഞാൻ ഭയങ്കര ചെറുപ്പം തൊട്ടേ ഭയങ്കര റിബല്യസ് ആയിരുന്നു. എല്ലാത്തിനോടും എതിർത്ത് നിൽക്കുന്നൊരു വ്യക്തിത്വമായിരുന്നു എനിക്ക്. അത് വീട്ടിലാണെങ്കിലും കോളേജിലാണെങ്കിലും ടീച്ചേഴ്സിൻ്റെ അടുത്താണെങ്കിലും ഹോസ്റ്റലിൽ വാർഡൻസ് വാർഡൻ്റെ അടുത്തൊക്കെ ആണെങ്കിലും ഞാൻ അങ്ങനെ തന്നെയാണ്. അങ്ങനെ ജീവിതം പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമുക്കറിയാം നമ്മുടെ ജീവിതത്തിലോട്ട് കൊറോണ വന്നൊരു സമയം. ആ ഒരു സമയത്ത് നമുക്കറിയാം കുർബാനയിൽ പങ്കെടുക്കാനും കുമ്പസാരിക്കാനും ഒക്കെ ഒത്തിരി അവസരങ്ങൾ നമുക്കുണ്ടായില്ല. ആ ഒരു സമയത്താണ് എനിക്ക് ഈ കുർബാനയ്ക്ക് പോകാനും കൊന്ത ചെല്ലാനും അതുപോലെ തന്നെ കുമ്പസാരിക്കാനുള്ളൊരു മടി സത്യം പറഞ്ഞാൽ എന്നിൽ കയറി കൂടിയത്. അത് അത് എൻറ്റയർ കോളേജ് ലൈഫിൽ എന്നെ ബാധിച്ചായിരുന്നു. കാരണം അപ്പോഴൊക്കെ എനിക്ക് നല്ല മടിയുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ചാപ്പലിൽ എന്നും കുർബാനയ്ക്ക് പോകാനുള്ള അവസരം ഉണ്ടായിരുന്നു. സിസ്റ്റേഴ്സൊക്കെ ആണെങ്കിലും നമ്മ എന്നും നിർബന്ധിക്കുകയൊക്കെ ചെയ്താലും പോകാൻ മടിയായിരുന്നു. ഞാൻ കൂടെ ഉള്ളവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുമായിരുന്നു. അവരോട് ഞാൻ പറഞ്ഞു കൊടുക്കും, നമ്മൾ തന്നെ പ്രാർത്ഥിച്ചാൽ പോരെ, എന്തിനാ കുർബാന കൊന്ത എന്നുള്ള രീതിയിലൊക്കെ ഞാൻ എത്തിയായിരുന്നു. അങ്ങനെ നിന്ന സമയത്ത് അപ്പോഴും അപ്പോഴും എൻ്റെ എൻ്റെ മനസ്സിൽ എൻ്റെ ഒരു എയിമെന്ന് പറയുന്നത് മാക്സിമം ജീവിതം അടിച്ചു പൊളിച്ച് ആസ്വദിക്കുക, വേറെ ഒന്നും നോക്കണ്ട, വേറെ വേറെ പറ്റിയൊന്നും ഞാൻ ബോധേഡല്ലായിരുന്നു. മാക്സിമം അടിച്ചു പൊളിക്കുക. കാരണം എന്താ, നമുക്ക് ചുറ്റും ഇഷ്ടംമാതിരി നമ്മുടെ കൂടെ നിൽക്കുന്ന കൂട്ടുകാരുണ്ട്, വീട്ടുകാരുണ്ട്, എല്ലാം ഉണ്ട് എല്ലാം ഉണ്ട്. പിന്നെ എന്തിനാ പ്രാർത്ഥനാ ജീവിതം, അത് അതിനെപ്പറ്റി ഞാൻ ബോധേഡായിരുന്നില്ല. ഞാൻ ലക്ഷറീസ് ആയിട്ടുള്ളൊരു ജീവിതമായിരുന്നു അപ്പോൾ ജീവിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ കോളേജ് കഴിയുന്നു. കോളേജ് ലൈഫ് കഴിയുമ്പോഴത്തേനും നമുക്കറിയാം നമ്മൾ ഓരോരുത്തരും ഓരോ വഴിക്കാണ് പോകും. അപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ എന്താ ജീവിതത്തെപ്പറ്റി നമ്മൾ ചിന്തിച്ച് തുടങ്ങുന്നത്, അടുത്ത് തന്നെ എന്നൊക്കെ ചിന്തിച്ച് തുടങ്ങുന്നത്. അപ്പോൾ ഇത് കഴിയുമ്പോഴത്തേനും എനിക്ക് ജോലിക്ക് തടസ്സങ്ങൾ, അങ്ങനെ ഒത്തിരി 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 ബുദ്ധിമുട്ടുകളായിട്ടോ. അപ്പോഴാണ് എന്താ പറയുക ശരിക്കും പറഞ്ഞാൽ ഒരു ലോൺലിനെസ് ഒക്കെ ഫീൽ ചെയ്യാൻ തുടങ്ങി ലൈഫിൽ. കൂട്ടുകാരില്ല, വീട്ടുകാരൊക്കെ ആണെങ്കിലും ജോലിക്ക് കയറുന്നില്ലെന്നൊക്കെ ചോദിച്ച് തുടങ്ങും നമ്മുടെ അടുത്തൊരു പരിധി കഴിയുമ്പോഴത്തേനും വീട്ടിൽ തന്നെ ഇങ്ങനെ ഇരിക്കുമ്പം. അപ്പം അങ്ങനെ ഒരു പോയിന്റിലോട്ട് എത്തി എത്തി. അപ്പോൾ ആ ഒരു സമയത്ത് എനിക്ക് ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു കേട്ടോ. കുറേ കുറച്ച് രോഗാവസ്ഥകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എല്ലാം കൂടെ ആയപ്പോഴത്തേനും ഞാൻ ഒത്തിരി ഒത്തിരി ഡൗൺ ആയിപ്പോയൊരു സമയമാണ്. പിന്നെ ചില പേഴ്സണലായിട്ടുള്ള ചില പ്രശ്നങ്ങൾ ഒത്തിരി എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പം എല്ലാം കൂടെ ആയപ്പോഴത്തേനും ഞാൻ ഒത്തിരി എന്താ പറയുക ഡൗൺ ആയ നിമിഷങ്ങളായിരുന്നു ആ സമയത്ത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എനിക്ക് എന്ത് ചെയ്താലും ഒരു ഒരു എന്താ പറയുക ഒരു ശൂന്യത എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. ഒരു സന്തോഷവും ഇല്ലാത്തൊരവസ്ഥ, ഒന്നിലും സംതൃപ്തി ഇല്ലാത്ത അവസ്ഥയായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ അത്രയും ഡൗൺ ആയിട്ടിരുന്ന സമയത്ത് ഈശോ എനിക്ക് ഒരു ധ്യാനം കൂടാനൊരവസരം എനിക്കിങ്ങനെ ശരിയാക്കി തരുന്നു. അങ്ങനെ ഞാൻ ധ്യാനം കൂടാൻ പോകുന്നു. അങ്ങനെ ആ ആ ധ്യാനത്തിലൂടെ ഈശോ എന്നെ പുതിയൊരു സൃഷ്ടിയാക്കി എന്ന് ഞാൻ പറയും. സത്യം പറഞ്ഞാൽ ആ ധ്യാനം എന്നെ ശരിക്കും വേറൊരു വ്യക്തിയാക്കി മാറ്റി. ഞാൻ തന്നെ ഇപ്പോൾ അത്ഭുതത്തോടെ നോക്കും, ദൈവമേ നിനക്ക് എനിക്ക് ഇത്രയൊക്കെ ഈശോയെ സ്നേഹിക്കാൻ പറ്റുമോ എന്നുള്ള രീതിയിലോട്ട്. അങ്ങനെ ആ ധ്യാനം കൂടി. ധ്യാനത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ ഇന്നേ വരെ ചെയ്തിട്ടുള്ള ഇന്നേ വരെ ചെയ്തിട്ടുള്ള എല്ലാ പാപങ്ങളും ഏറ്റുപറഞ്ഞ് നല്ലൊരു കുമ്പസാര ധ്യാനത്തിലൂടെ നടക്കാൻ പറ്റി. എനിക്ക് തോന്നുന്നു രണ്ട് മൂന്നും പേപ്പറൊക്കെ എഴുതി വെച്ച് കരഞ്ഞ് ഞാൻ കുമ്പസാരിച്ചു. എനിക്ക് എൻ്റെ മനസ്സിലുള്ള വിഷമങ്ങളൊക്കെ ഞാൻ ഈശോയോട് പറഞ്ഞ് കരഞ്ഞ് ഞാൻ കുമ്പസാരിച്ചു. കൗൺസിലിങ്ങിനൊക്കെ പോയി. പിന്നെ അന്നത്തെ അഡോറേഷൻ്റെ സമയത്ത് എനിക്ക് ഒത്തിരി ഒത്തിരി എന്താ പറയുക, ഈശോയുടെ സ്നേഹം ഈശോയുടെ സ്നേഹം ഇങ്ങനെ അനുഭവിച്ചറിയാൻ പറ്റി എനിക്ക് ഒത്തിരി. ഞാൻ ആ അഡോറേഷൻ്റെ സമയത്ത് ഞാൻ ഓർക്കുന്നു, ഞാൻ ഒത്തിരി കരഞ്ഞ് ഞാൻ എൻ്റെ എൻ്റെ ഉള്ളിലെ എല്ലാ വിഷമങ്ങളും ഞാൻ എനിക്ക് ഏറ്റവും കൂടുതൽ ഈശോയെ പാപം ചെയ്ത് വേദനിപ്പിച്ചു എന്നുള്ള ബോധ്യമൊക്കെ അതൊക്കെ ഞാൻ കരഞ്ഞ് മാപ്പ് ചോദിച്ചു ഈശോയുടെ അടുത്ത്. എല്ലാ മേഖലയിലും ഈശോ എന്താ ഈശോയുടെ സ്നേഹം കൊണ്ട് ഇങ്ങനെ എല്ലാ മുറിവുകളും വെച്ച് കെട്ടി ഉണക്കി തന്നൊരു ഫീലായിരുന്നു എനിക്ക്. അങ്ങനെ ഭയങ്കര ആനന്ദവും സന്തോഷമൊക്കെ ആയിരുന്നു എനിക്കത് കഴിഞ്ഞപ്പോഴത്തേന്. പിന്നെ ആ ധ്യാനത്തിലൂടെ എനിക്ക് കുറേ കാര്യങ്ങൾ തീരുമാനം എടുക്കാനുള്ള കൃപ തന്നു. പിന്നെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഈശോയ്ക്ക് വേണ്ടി വേണ്ടെന്ന് വെക്കാനുള്ളൊരു മനസ്സെനിക്ക് കിട്ടി. അങ്ങനെ എനിക്ക് എന്നും കുർബാനയ്ക്ക് പോകാനുള്ള കുർബാനയ്ക്ക് പോകാനുള്ളൊരു കൃപ, ഈ കുർബാനയെ സ്നേഹിക്കാൻ, ഈശോയെ സ്നേഹിക്കാനുള്ള കൃപ എനിക്ക് കിട്ടി. അതുപോലെ തന്നെ ബൈബിള് വായിക്കാൻ എനിക്ക് തോന്നുന്നത് ഈ നാലര നാല് വർഷമായിട്ട് ഞാൻ കുർബാന ഒത്തിരി കടമുണ്ടായിരുന്ന വ്യക്തിയായിരുന്നു. അതുപോലെ തന്നെ കൊന്തയെല്ലാം മടിയുള്ള വ്യക്തിയായിരുന്നു. കൊന്ത ചൊല്ലിയില്ലായിരുന്നു. വീട്ടിൽ വന്നാൽ മാത്രം കുടുംബ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന വ്യക്തിയായിരുന്നു. ബൈബിൾ ഞാൻ തൊടുകയില്ലായിരുന്നു. പിന്നെ കുമ്പസാരിക്കുന്ന കുമ്പസാരമൊക്കെ രണ്ട് മൂന്ന് വർഷം കൂടി ഞാൻ കുമ്പസാരിച്ച അനുഭവം ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പം ഈ നാല് മേഖല എനിക്ക് എന്താ പറയുക, തീരുമാനം എടുക്കാനുള്ള കൃപ എനിക്ക് തന്നു അന്ന്. അപ്പം ഞാൻ പറയുകയാണെങ്കിൽ ഇന്ന് ഈ നിമിഷം വരെ ഈശോ ഈ ഒരു നാല് കാര്യത്തിലും ധ്യാനം കൂടിയ ശേഷം ഒരു മുടക്കം വന്നിട്ടില്ല. എന്നും ഈശോയെ സ്വീകരിച്ച് ഓരോ ദിവസം തുടങ്ങണം നിർബന്ധം എനിക്കിപ്പോൾ. അതെന്താണെന്നറിയില്ല, പണ്ടൊക്കെ ഞാൻ പാപം നിറഞ്ഞ അവസ്ഥയിൽ ഒരു കുറ്റബോധവും ഇല്ലാണ്ട് ഈശോയെ പോയി സ്വീകരിക്കുമായിരുന്നു. പക്ഷെ ഇന്ന് ഓരോ കുർബാനയിലും ഞാൻ പങ്കെടുക്കുമ്പം ഈശോയെ സ്വീകരിക്കുമ്പോണ്ടല്ലോ, എനിക്കറിയത്തില്ല, എനിക്ക് കണ്ണ് നിറയാണ്ട് ഈശോയെ സ്വീകരിക്കാൻ പറ്റത്തില്ല. ഞാൻ അവിടെ നിന്ന് കരയും, കണ്ണിൽ നിന്നൊക്കെ വെള്ളം വരും. പക്ഷേ ആൾക്കാരൊക്കെ നോക്കുമ്പോൾ എനിക്ക് എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഞാൻ അവിടെ നിന്ന് കരഞ്ഞ് ഈശോയെ സ്വീകരിക്കും. അത്രയും സ്നേഹത്തോടെ ഈശോയെ ഓരോ ദിവസവും സ്വീകരിച്ച് ഓരോ ദിവസവും തുടങ്ങാൻ എനിക്ക് ഇപ്പോൾ പറ്റുന്നുണ്ട്. ഒരു ദിവസം പോലും മുടക്കത്തില്ല. പിന്നെ അതുപോലെ തന്നെ ഡെയിലി വചനം വചനം വായിക്കും ഞാൻ. അത് മുടക്കം വരുത്തി വരുത്തിച്ചിട്ടില്ല ഈശോ. വചനം എന്നെ ഇങ്ങനെ പഠിപ്പിക്കും. വചനത്തിന് വേണ്ടി ഇങ്ങനെ വചനത്തെ ഇങ്ങനെ സ്നേഹിക്കാനുള്ള ഒരു കൃപ എനിക്ക് ഈശോ തന്നു. അതുപോലെ തന്നെ japamala ചൊല്ലാൻ ഇങ്ങനെ ചൊല്ലാനുള്ള കൃപ എനിക്ക് ഈശോ തന്നെ. പ്രത്യേകിച്ച് അമ്മയോട്, മാതാവിനോട് ഒത്തിരി ഒത്തിരി ചേർന്ന് നിൽക്കാൻ, മാതാവിനെ ഇങ്ങനെ സ്നേഹിക്കാനുള്ളൊരു കൃപ എനിക്ക് ഈശോ തന്നെ. അതുപോലെ തന്നെ ഇപ്പം എല്ലാ ആഴ്ചയും കൂടുമ്പോൾ ഞാൻ കുമ്പസാരിക്കും. എല്ലാ ആഴ്ചയും മുടക്കം വരുത്താണ്ട് ഇങ്ങനെ പാപങ്ങൾ എഴുതി വെച്ച് ഞാൻ കുമ്പസാരിക്കും. അത് സത്യം പറഞ്ഞാൽ അഹങ്കാരത്തോട് പറയുന്നതല്ല, പക്ഷേ ഈശോ എനിക്ക് തന്നൊരു എന്താ പറയുക കൃപയാണ്. ഈശോയോട് ഒത്തിരി ചേർന്ന് നിൽക്കാൻ എനിക്ക് പറ്റിയ ധ്യാനം കഴിഞ്ഞ ശേഷം അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. പിന്നെ ഒത്തിരി ഒത്തിരി കുഞ്ഞു കാര്യങ്ങൾ ഈശോയ്ക്ക് വേണ്ടി വേണ്ടെന്ന് വെക്കാൻ കൃപ തന്നു. അതുപോലെ തന്നെ എൻ്റെ ഒത്തിരി ഒരുപാട് അഡിക്ഷനുള്ള മേഖലകളുണ്ടായിരുന്നു. പ്രത്യേകിച്ച് എനിക്ക് ഞാൻ പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ദേഷ്യമുള്ള കൂട്ടത്തിൽ, ഭയങ്കര ദേഷ്യപ്പെടുന്ന കൂട്ടത്തിലുള്ള സ്വഭാവമായിരുന്നു എനിക്ക്. എല്ലാവരോടും ഭയങ്കര റിബല്യസ് ആയിരുന്നു, ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ലേ. പിന്നെ അതുപോലെ തന്നെ ആരെ സ്നേഹിക്കാൻ പറ്റാത്തൊരു സ്വഭാവം ഉണ്ടായിരുന്നു. എല്ലാം എല്ലാം എനിക്കെന്ന് പറഞ്ഞ് മാറ്റി വെച്ചിട്ടായിരുന്നു ഞാനെല്ലാം ചെയ്യത്തുള്ളൂ. ഇപ്പം അതൊക്കെ നേരെ മാറ്റി ഉൾട്ടയാക്കി. അതായത് എല്ലാം ക്ഷമിക്കാൻ എന്നെ ഒത്തിരി ഈശോ പഠിപ്പി ഇപ്പോഴും പഠിപ്പിച്ചുകൊണ്ടിരിക്കും. ദേഷ്യപ്പെടൽ കുറേ കുറഞ്ഞു കേട്ടോ. പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ചീത്ത വിളിക്കുന്ന സ്വഭാവമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പൂർണ്ണമായിട്ട് എടുത്ത് മാറ്റി ഈശോ ആ ധ്യാനത്തിന് ശേഷം. പിന്നെ എല്ലാവരും ഇങ്ങനെ സ്നേഹിക്കാനുള്ളൊരു കൃപ എനിക്ക് ഈശോ തന്നു. അതുപോലെ തന്നെ എനിക്ക് ഇൻസ്റ്റാഗ്രാം ഭയങ്കര ഒരു അഡിക്ഷനായിരുന്നു. മൊബൈൽ ഫോണ്, കൊറിയൻ മൂവീസും ഹോളിവുഡ് മൂവീസൊക്കെ ഒത്തിരി അഡിക്ഷൻ ഉണ്ടായിരുന്നു. എനിക്ക് അത് കാണാണ്ടിരിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. പക്ഷേ ദൈവം അനുഗ്രഹിച്ച് എനിക്ക് ആ ഫോണിന് തന്നെയുള്ളൊരു അഡിക്ഷൻ എനിക്ക് മാറ്റി തന്നു. ഞാൻ ഇൻസ്റ്റാഗ്രാം ഈശോന് വേണ്ടി കളഞ്ഞു. പിന്നെ അതുപോലെ തന്നെ മൂവീസും മ്യൂസിക്കൊന്നും കേൾക്കില്ലെന്ന് ഈശോയ്ക്ക് വേണ്ടി വേണ്ടെന്ന് വെച്ചു ഞാൻ. അത് ഇനി നിമിഷം വരെ അതിനൊരു ഒരു എന്താ പറയുക, അതിലോട്ട് തിരിച്ച് പോകേണ്ട വന്നിട്ടില്ല. ഇന്ന നിമിഷം വരെ ഈശോയ്ക്ക് വേണ്ടി എന്തെങ്കിലും കളഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വേണ്ടായിരുന്നു എന്നൊരു തോന്നൽ എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. കാരണം അതിലേറെ ആനന്ദം ഞാൻ എന്താ പറയുക ഈശോ എനിക്ക് തന്നുകൊണ്ടിരിക്കുക. അങ്ങനെ ഓരോ കാര്യങ്ങൾ. പിന്നെ എനിക്ക് ഉണ്ടായിരുന്ന ഒത്തിരി ഉണ്ടായിരുന്ന ഒരു അഡിക്ഷൻ മേഖലയായിരുന്നു മേക്കപ്പ്. എനിക്ക് ഭയങ്കര രീതിയിൽ അഡിക്ഷൻ ആയിരുന്നു. ഞാൻ ഒത്തിരി വിഷമത്തോടെ ഓർക്കുന്നൊരു കാര്യം, ഒരു പ്രാവശ്യം ഞാൻ ഇങ്ങനെ ലിപ്സ്റ്റിക്ക് എനിക്ക് ഇടാണ്ട് എനിക്ക് പുറത്തിറങ്ങാൻ പറ്റില്ലാത്തൊരു കൂട്ടത്തിലായിരുന്നു ഞാൻ. അത് ഈവൻ ഒരു ദിവസം ഞാൻ വീട്ടിൽ വന്നിട്ട് ഹോസ്റ്റലിൽ നിന്ന് ലിപ്സ്റ്റിക്ക് എടുക്കാൻ മറന്നുപോയി. എന്നിട്ട് ഞാൻ അന്നത്തെ ദിവസം കുർബാനയിൽ പങ്കെടുത്തില്ല ലിപ്സ്റ്റിക്ക് ഇല്ലെന്ന് പറഞ്ഞിട്ട്. അത് ഞാൻ ഇന്നും വേദനയോട് ഓർക്കുന്ന കാര്യമാണ്. അപ്പം അതിലെനിക്ക് വലിയൊരു ബോധ്യം കിട്ടിയെന്ന് വെച്ചാൽ, നമ്മുടെ ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ ഇങ്ങനെ പഠിപ്പിക്കുന്നില്ലേ, അതായത് ദൈവം സ്വന്തം ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചെന്ന്. അപ്പം ഞാൻ ആലോചിക്കുകയായിരുന്നു, നമ്മളൊക്കെ എന്തൊരു ഭംഗിയുള്ളവരാണ് ഈശോയുടെ സാദൃശ്യത്തിൽ നമ്മളെ സൃഷ്ടിക്കണമെങ്കിൽ. വേറെ ആരുടെ അല്ല, വേറെ മൃഗങ്ങളുടെ ഒന്നും ഛായയിലല്ല, ഈശോ ദൈവത്തിൻ്റെ സ്വന്തം ഛായയിൽ നമ്മളെ സൃഷ്ടിച്ചേക്കുന്നത്. അപ്പോൾ നമുക്കൊക്കെ എത്ര ഭംഗിയുള്ളവരാണ്. അപ്പോൾ നമ്മളായിട്ട് ആ ഭംഗി ആർട്ടിഫിഷ്യലായിട്ടുള്ള സാധനങ്ങൾ കുത്തി നിറച്ച് എന്തിനാണ് വെറുതെ ഭംഗിയില്ലാത്താക്കുന്നത് എന്നുള്ളൊരു ബോധ്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ മേക്കപ്പ് സാധനങ്ങളെല്ലാം കൊണ്ടുപോയി കളഞ്ഞു. എനിക്ക് അതിലിപ്പോൾ ഒരു അഡിക്ഷൻ ഇല്ല. അങ്ങനെ എല്ലാ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളും ഈശോയ്ക്ക് വേണ്ടി കളയാൻ എനിക്ക് കൃപ ലഭിച്ചു കേട്ടോ. ഇപ്പോഴും ഞാൻ ഓരോരോരോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, എൻ്റെ കുറവുകളൊക്കെ ഇങ്ങനെ ഈശോ എന്താ പറയുക എനിക്ക് ഓരോ ഇതിലും കാണിച്ചു തരും ഓരോ അനുഭവത്തിലൂടെ. അപ്പോൾ അതൊക്കെ ഞാൻ ഇങ്ങനെ ഈശോയോട് പ്രാർത്ഥിക്കും, ഈശോ ഇതൊക്കെ കളയണം എന്നുള്ള രീതിയിൽ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഓരോന്ന് ഇപ്പോഴും ഓരോ എന്താ പറയുക ഈശോയ്ക്ക് വേണ്ടി ഓരോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ വേണ്ടെന്ന് വെക്കാൻ വെച്ചുകൊണ്ടിരിക്കുകയാണ്, വെക്കാൻ എന്നെ പഠിപ്പിക്കുകയാണ് ഈശോ. അങ്ങനെ അപ്പോൾ ഞാനിതിങ്ങനെ വേണ്ടെന്ന് വെക്കുമ്പോഴും ഞാനിങ്ങനെ പ്രാർത്ഥിക്കും, ഈശോയെ നിനക്ക് നിന്നോടുള്ള സ്നേഹത്തെ പ്രതി ഞാനിത് വേണ്ടെന്ന് വെക്കുന്നത്. പകരം ഇതിന് അഡിക്ഷനുള്ള ഒത്തിരി കുഞ്ഞുങ്ങളുണ്ടല്ലോ, അവരെ എനിക്ക് നേടി തന്നേന്ന് പറഞ്ഞിട്ട് മറ്റേ നമ്മുടെ കൊച്ചുറേസിയൊക്കെ വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യവതിയൊക്കെ പ്രാർത്ഥിക്കില്ല, അതുപോലെ ഞാനും പ്രാർത്ഥിക്കും. അപ്പോൾ അതെനിക്ക് ഒത്തിരി സന്തോഷം തരുന്നൊരു കാര്യമായിരുന്നു. ഒത്തിരി ഒത്തിരി എന്താ പറയുക അങ്ങനെ അങ്ങനെ ചെയ്തു തുടങ്ങിയപ്പോൾ എനിക്ക് ഈശോയോട് ഒത്തിരി കൂടുതൽ സ്നേഹം തോന്നി. എന്താ പറയുക അങ്ങനത്തെ വിട്ടുവീഴ്ചയ്ക്കൊക്കെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വിട്ടുകൊടുക്കുമ്പോൾ ഭയങ്കര സന്തോഷം കണ്ടെത്താൻ ഞാൻ തുടങ്ങി. അതുകൊണ്ട് എനിക്കിപ്പോൾ എന്താ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഈശോയ്ക്ക് വേണ്ടി വേണ്ടെന്ന് വെക്കാൻ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ കണ്ടുപിടിക്കും, എന്താ ഉള്ളത് എന്താ കളയാനുള്ളത് എന്നുള്ളത് കണ്ടുപിടിക്കും. കാരണം എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഈശോ നമ്മൾ ഒത്തിരി ചേർന്ന് നിൽക്കുന്ന പോലെ എനിക്ക് തോന്നും. അപ്പോൾ എനിക്ക് എൻ്റെ ബോധ്യത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായ കാര്യം, ധ്യാനം കൂടുന്നതിന് മുമ്പുള്ളൊരു വ്യക്തിത്വം എന്ന് പറഞ്ഞാൽ എനിക്ക് ലോകത്തിലുള്ള കാര്യങ്ങളോടായിരുന്നു എനിക്ക് ഫുള്ള്, അതായിരുന്നു എല്ലാം എന്ന് വിചാരിച്ച് ജീവിച്ചിരുന്നൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ അതിലൊന്നും അല്ല യഥാർത്ഥ സന്തോഷം. യഥാർത്ഥ സന്തോഷം ഇപ്പം ഞാൻ അനു ഇപ്പോൾ ഈശോയുടെ കൂടെ ആയിരിക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന സന്തോഷമൊന്നും അന്ന് ലോകത്തിലെ ഒരു വസ്തുക്കൾക്കും വ്യക്തികളിൽ നിന്നും എനിക്ക് കിട്ടിയിട്ടില്ല. അത് അത് കിട്ടത്തുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അന്നൊക്കെ അന്നൊക്കെ ഞാൻ അനുഭവിച്ചുകൊണ്ടിരുന്ന ഒരു ആനന്ദവും സന്തോഷമൊന്നും അല്ലെന്ന്. അത് അതിലൊക്കെ എത്രയോ ഇരട്ടിയായിട്ട് ഞാനിപ്പോൾ ഈശോയുടെ കൂടെ ആയിരിക്കുമ്പോൾ എനിക്ക് ഉള്ളൊരു സന്തോഷം എന്നറിയുമോ? അതുകൊണ്ട് എനിക്ക് പറയുന്നത് ഇങ്ങനെ വചനം പറയുന്നില്ലേ, പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ ആറാം അധ്യായത്തിൽ ഇരുപത്തൊന്നാം വാക്യം ഇങ്ങനെ പറയുന്നുണ്ട്, ഇന്ന് നിങ്ങൾക്ക് ലജ്ജാവഹമായി തോന്നുന്ന അക്കാര്യങ്ങളിൽ നിന്ന് അന്ന് നിങ്ങൾക്ക് എന്ത് ബലം കിട്ടി? അവയുടെ അവസാനം മരണമാണ്. എന്നാൽ ഇപ്പോൾ നിങ്ങൾ പാപത്തിൽ നിന്ന് മോചിതരായി ദൈവത്തിന് അടിമകളായിരിക്കുകയാൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് വിശുദ്ധീകരണവും അതിൻ്റെ അവസാന നിത്യജീവനുമാണെന്ന് പറയുന്നുണ്ട്. നമ്മൾ ഇങ്ങനെ ചിന്തിക്കുവാണെങ്കിൽ ഒരു സത്യമായത്. കാരണം ലോകത്തിൻ്റേതായ ഒരു കാര്യങ്ങൾക്കും നമുക്ക് സന്തോഷം തരാൻ പറ്റത്തില്ല. നമ്മുടെ യഥാർത്ഥമായി നമ്മുടെ ആത്മാവിൻ്റെ യഥാർത്ഥ ആനന്ദവും പൂർണ്ണതയും എന്ന് പറയുന്നത് അത് ഈശോയുടെ കൂടെ ആയിരിക്കുക എന്നുള്ളതാണ്. സൃഷ്ടാവായ ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കുമ്പോഴാണ് ആത്മാവിന് യഥാർത്ഥ സന്തോഷം കിട്ടുന്നത്. അത് ലോകത്തിൻ്റേതായ എന്ത് എന്തൊരു വസ്തുക്കളിലും വ്യക്തികളുടെയും പുറകെ പോയാലും അവിടെ ഒരു ശൂന്യത നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കും. ആ ശൂന്യത നികത്താൻ ഈശോയ്ക്ക് മാത്രമേ എപ്പോഴും പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെയാണല്ലോ നമ്മുടെ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ആറാം അധ്യായത്തിൽ ഈശോ തൻ്റെ ശരീര രക്തങ്ങൾ പങ്കുവെച്ച് പങ്കുവെച്ച് നൽകുന്ന കാര്യങ്ങൾ ശിഷ്യന്മാരുടെ അടുത്ത് പറയുമ്പോൾ കുറേ ശിഷ്യന്മാർ ഈശോയിൽ നിന്ന് പിരിഞ്ഞു പോകുന്നുണ്ട്, അതിനെ എതിർത്തുകൊണ്ട്. അപ്പം അത് അപ്പം അവർ പോകുന്ന കണ്ടിട്ട് ഈശോ പത്രോസ്ലീഹയോടൊക്കെ ചോദിക്കുന്നൊരു കാര്യമുണ്ട്, നിങ്ങളും പോകാൻ ആഗ്രഹിക്കുന്നുവോ എന്ന് ചോദിക്കുമ്പോൾ പത്രോസ്ലീഹ പറയുന്നുണ്ട്, നിത്യജീവൻ്റെ വചനങ്ങൾ നിൻ്റെ പക്കലാണല്ലോ, ഞങ്ങൾ എങ്ങോട്ട് പോകാനാ കർത്താവേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ സത്യം നമ്മൾ തിരിച്ചറിയുകയാണെങ്കിൽ നമ്മൾ ഒരിക്കലും ഈശോയിൽ നിന്ന് അകലില്ല. കാരണം എല്ലാറ്റിനേക്കാളും ഒരു ആനന്ദവും നിത്യജീവിതമൊക്കെ ഈശോയിൽ നിന്ന് മാത്രമുള്ള നമ്മൾ തിരിച്ചറിയുമ്പോൾ പിന്നെ നമുക്ക് ലോകത്തിൻ്റേതായ ചെറിയ ചെറിയ കാര്യങ്ങളുടെ പുറകെ പോകാൻ പറ്റും. എനിക്ക് തോന്നുന്നു അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഈ ഒരു സത്യം അറിയുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു വിശുദ്ധരൊക്കെ ഈശോയ്ക്ക് വേണ്ടി ഇങ്ങനെ ജീവൻ പോലും കളയാൻ ഇങ്ങനെ ലോകത്തെ അത്രമാത്രം പാപത്തെ അത്രമാത്രം വെറുത്ത് ഈശോയ്ക്ക് വേണ്ടി ഇങ്ങനെ നിലകൊണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ നമ്മുടെ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ആറാം എട്ടാം അധ്യായത്തിൽ മുപ്പത്തിരണ്ടാമത്തെ വചനം ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ സത്യം അറിയും, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യുന്നു. അതായത് ഈ സത്യം, അതായത് നിത്യജീവൻ്റെ വചനങ്ങൾ ഈശോയിൽ നിന്നാണെന്നുള്ള സത്യം നമ്മൾ തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ സത്യം പറഞ്ഞാൽ ഈ ലോകത്തിൽ നിന്നും ലോകത്തിലേതായ വ്യക്തികളിൽ നിന്നും വസ്തുക്കളിൽ നിന്നും നമ്മൾ സ്വതന്ത്രരാകുകയാണ്. എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാനുള്ളത്, ഈ ലോകത്തിലെ ഒരു കാര്യങ്ങൾക്കും നമ്മളെ സന്തോഷിപ്പിക്കാൻ പറ്റത്തില്ല. അത് എന്താ പറയുക, അത് വളരെ ചെറിയ നിമിഷങ്ങളൊക്കെ മാത്രമേ ആ സന്തോഷം നിലനിൽക്കുള്ളൂ. പക്ഷേ ഈശോയുടെ കൂടെ ആയിരിക്കുവാണെങ്കിൽ നിത്യ സന്തോഷമായിരിക്കും നമുക്ക്, നിത്യം എപ്പോഴും സന്തോഷമായിരിക്കും. നമ്മുടെ ടെൻഷൻസും എന്താ നമ്മ നമുക്ക് അടുത്ത സെക്കൻഡ് നമ്മൾ എന്താ ചെയ്യേണ്ടത് എന്നാലും അടുത്ത സെക്കൻഡിൽ ടെൻഷനൊന്നും നമ്മുടെ ഒക്കെ ഉണ്ടാവില്ല. എപ്പോഴും ഈശോയിൽ ഇങ്ങനെ ആനന്ദിക്കാൻ നമുക്ക് പറ്റും. ഈ നമ്മുടെ ടെൻഷനുകളും വിഷമങ്ങളും ഒക്കെ ഈശോ എടുത്തങ്ങ് മാറ്റിക്കോളും. ഈശോയുടെ കൂടെ ആയിരിക്കുക, അത് തന്നെയാണ് ഈശോയും പറയുന്നത്. ഈശോ എപ്പോഴും നിത്യവും ആരാധിച്ച് ഈശോയുടെ കൂടെ ആയിരിക്കുക, അതാണ്. ബാക്കിയൊക്കെ ഈശോ നോക്കും. ഞാൻ എപ്പോഴും ഈശോയോട് പ്രാർത്ഥിക്കുന്ന കാര്യം ഇപ്പം ഈശോയെ, എൻ്റെ ജീ എൻ്റെ ജീവിതത്തെ പറ്റിയുള്ള നിൻ്റെ പദ്ധതി അതങ്ങനെ തന്നെ നടക്കട്ടെ, എനിക്ക് ഒരാഗ്രഹവും ഇല്ല ഒരാഗ്രഹവും ഇല്ല, നിൻ്റെ ആഗ്രഹം എന്താണോ അത് തന്നെ എൻ്റെ ജീവിതത്തിൽ നടക്കട്ടെ, അതിൽ നിന്ന് ഒരടി പോലും വലതോ ഇല്ല ഇടതോ തിരിയാൻ നീ അനുവദിക്കരുതേ, അങ്ങനെ മാത്രം നടക്കട്ടെ. ഞാനിങ്ങനെ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ പറയും. എന്നിട്ട് ഇങ്ങനെ ഈശോയെ വിളിച്ച് ഈശോയെ ശല്യപ്പെടുത്തി നടക്കും.
എനിക്കെന്തോ ഇപ്പം ഇങ്ങനെ എനിക്ക് പറ്റുകയാണെങ്കിൽ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ഈശോയുടെ കൂടെ ആയിരിക്കാൻ എനിക്കൊത്തിരി ഇഷ്ടമാണ്. എന്നാന്നറിയില്ല, ഞാൻ എപ്പോഴും വിഷമത്തോടെ ഓർക്കുന്ന കാര്യമാണ് ഈ ഇരുപത്തിമൂന്ന് വർഷം ഈ ഒരു സ്നേഹം അല്ലെങ്കിൽ ഈ ഒരു ആനന്ദം വേണ്ടെന്ന് വെച്ചിട്ടാണല്ലോ ലോകത്തിൻ്റെ പിറകെ പോയത്, ഇതറിയാതെ ഞാൻ ഇരി നടക്കുവാണല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ്. അപ്പോൾ ഞാൻ ഈശോയോട് ഇങ്ങനെ പ്രാർത്ഥിക്കും, ഈശോയെ ഇനി ഒരു ഇരുപത്തിമൂന്ന് വർഷം, ഈ പോയ ഇരുപത്തിമൂന്ന് വർഷം എനിക്ക് എന്താ കൂടുതലായി നിന്നെ സ്നേഹിച്ച് നിൻ്റെ കൂടെ ആയിരിക്കാൻ, ഈ സ്നേഹം ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കാൻ എനിക്ക് പറ്റുമായിരുന്നെങ്കിൽ ഞാനിങ്ങനെ എപ്പോഴും പ്രാർത്ഥിക്കും. കാരണം സത്യം പറഞ്ഞാൽ ഈശോയ്ക്ക് തരാൻ പറ്റുന്ന ഒരു ആനന്ദവും സന്തോഷവും വേറെ ഒന്നിനും നമുക്ക് കിട്ടത്തില്ല, വേറെ ഒന്നിനും കിട്ടത്തില്ല. അത് ഭയങ്കര ഒരു എന്താ പ്യുവർ സ്നേഹമാണ്, അത്രയും പ്യുവറായിട്ടുള്ള സ്നേഹമാണ് അത്. അത് നമുക്ക് വേറെ ഒന്നിനും തരാൻ പറ്റാത്തൊരു എന്താ പറയുക ലഹരിയാണ് ഈശോയുടെ സ്നേഹവും ഈശോയിലോ ഈശോയോട് ചേർന്ന് നിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആനന്ദമൊക്കെ. അപ്പം നിങ്ങൾ ഈശോയെ സ്നേഹിക്കാൻ ആഗ്രഹിക്കുന്ന ഈ നിമിഷം, ഈ സെക്കൻഡ് തന്നെ സ്നേഹിച്ചു തുടങ്ങുക, ഒട്ടും വൈകരുത്, ഇപ്പം തന്നെ സ്നേഹിച്ചു തുടങ്ങുക. കാരണം അത് ഭയങ്കര പ്യുവറാണ്, പ്യുവറാണ്. ഒരിക്കലും നമ്മളെ ഇട്ടേച്ച് പോകാത്തൊരു സ്നേഹം അത്. നമ്മുടെ കൂടെയുള്ള എല്ലാവരും നമ്മളെ ഇട്ടേച്ച് പോകും. അതിവൻ നമ്മുടെ പേരൻസ് ആവാം, സഹോദരങ്ങളാവാം, കൂട്ടുകാരാവാം, ആരൊക്കെ ആവാം. നമുക്ക് അവരൊന്നും പ്രത്യാശിക്കാൻ പറ്റത്തില്ല. അവരെ എന്നും നമ്മുടെ ജീവിതത്തിലുണ്ടാകും നമുക്ക് വാശി പിടിക്കാൻ പറ്റത്തില്ല. ഒരു ദിവസം ഒരു എപ്പോഴൊക്കെ ആണെങ്കിലും നമ്മൾ നമ്മളെ വിട്ട് എല്ലാവരും പോകും, അവർ ശരി. പക്ഷേ നിത്യവും പോകാത്തൊരു ഒരു ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അത് ഈശോ മാത്രമായിരിക്കും. അതുകൊണ്ട് ഈ സെക്കൻഡ്, ഈ നിമിഷം തന്നെ ഈശോനെ സ്നേഹിക്കാത്തവരാണെങ്കിൽ, ഈശോനെ സ്നേഹിക്കാൻ പറ്റാത്തവരാണെങ്കിൽ ഈശോയോട് പ്രാർത്ഥിക്കുക, ഈശോയെ നിന്നെ സ്നേഹിക്കാൻ എനിക്ക് കൃപ തരണേ എന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ മറ്റുള്ളവരും നമ്മളുടെ കൂടെ മറ്റുള്ളവരും ഈശോയെ അറിയാൻ ഇടവരുത്താൻ, അവരുമായിട്ട് ഈശോയുടെ സ്നേഹത്തെ പങ്കുവെക്കുക. നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ സ്നേഹത്തെ ഒരു മടിയും കാണിക്കാണ്ട് പങ്കുവെക്കാൻ ശ്രമിക്കുക. അപ്പം എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.